ആദ്യം മുതലേ വീഡിയോ കാണാറുണ്ട് അപ്പോഴൊക്കെ കാണാൻ സുന്ദരിയായിരുന്നു ഇപ്പോൾ വളരെ മാറി അങ്ങനെ പറഞ്ഞ് നിന്നെ ഞാൻ എടുത്തു കളഞ്ഞ് എടാ സൗന്ദര് എടാ കൊന്ത സൗന്ദര്യ ആസ്വദിക്കാൻ കഴിയാത്തവന് എൻ്റെ സുന്ദരമായ കുട്ടിത്തന്നെ തോന്നുന്ന മുഖം കണ്ടിട്ട് നീ പറയുന്നു പണ്ട് ഞാൻ സുന്ദരിയായിരുന്നു ഇപ്പോൾ സുന്ദരിയല്ലെന്ന് അതുകൊണ്ട് നിന്നെ നിന്നെടുത്ത് ഞാൻ കളഞ്ഞു ഇത്രയും സുന്ദരിയായ ഒരു യുവതിയെ കണ്ടിട്ട് എൻ്റെ എൻ്റെ മുഖത്ത് നോക്കി നിനക്ക് എങ്ങനെ ഇത് പറയാനുള്ള ധൈര്യം ഉണ്ടായി എടുത്തു കളിക്കും അപ്പൊ അവൻ പുറത്ത് കിടക്കട്ടെ അവൻ ഈ സൗന്ദര്യം ആസ്വദിക്കാനുള്ള കഴിവില്ല അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി ഇത്രയും കുട്ടിത്തം തോന്നുന്ന മുഖം കണ്ടിട്ട് പറയാ പണ്ട് സുന്ദരിയായിരുന്നു ഇപ്പൊ സുന്ദരിയല്ലെന്ന് അത് അവന്റെ കണ്ണിന്റെ കൊഴപ്പവും എടുത്തു കളഞ്ഞു എന്റെ സുന്ദരമായ മുഖം കണ്ടിട്ട് അവൻ എനിക്ക് മാനസിക വിഷമം ഉണ്ടാക്കാനായിട്ട് അങ്ങനെ എഴുതി വെച്ച് അവനെ എടുത്തു കളഞ്ഞു ആദ്യം